അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബികൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് 6 ലക്ഷം രൂപയ്ക്ക് താഴെ, അതായത് 5.95 ഫിക്സഡ് റേറ്റ് ആണ്. 3 സെന്റ് സ്ഥലം, അതിൽ 2 ബെഡ്റൂമോട് കൂടിയ നല്ലൊരു വാർപ്പ് വീടാണ് കാണിച്ചു തരാൻ പോകുന്നത്. സാധാരണക്കാരന്, പാവപ്പെട്ടവന്, വാടകയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഇതൊരു ഉപകാരപ്പെടും, കുറഞ്ഞ വിലയുടെയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത് എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്, തിരുവില്വാമല ടൗണിന്റെ അടുത്താണ്, കാട്ടുകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കാണാം. അപ്പൊ ഇതാണ് ടാറിങ് റോഡ് കേട്ടോ. തിരുവില്വാമല ടൗണിൽ നിന്ന് വരുന്ന റോഡാണ്, നമ്മുടെ കാട്ടുകുളം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ്. ഇതിനെങ്ങനെ നമുക്ക് ഒരു മേലേക്ക് ഇതാ ഒരു 6 അടി വഴി, ഈ 6 അടി വഴി കൂടെ ഇതാ നാല് പുറം വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. ഇതാ ഇതിങ്ങനെ നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും കാണാം. ഇതിന്റെ ബാക്കിൽ വീടുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു വീടുണ്ട്. അപ്പൊ നമ്മുടെ വീട് സെൻട്രലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു സാധാരണക്കാർക്ക്, ഒരു പാവപ്പെട്ടവനൊക്കെ, സാധാരണ വാടക കൊടുത്ത് താമസിക്കുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയ വീടാണ്. ഫിക്സഡ് റേറ്റ് ആണ് 5.95. ഇതാ ഇതിന് ജസ്റ്റ് ഇതിന്റെ നാല് പുറന്ന് കാണിച്ചു കൊടുത്താൽ, ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. ബാക്കിലെ വീട് കാണിച്ചു കൊടുക്ക്. കോയൽക്കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ വെള്ള സൗകര്യം കോയൽക്കിണറാണ്. ആ മൂലക്കിൽ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുക്ക്. തേപ്പൊക്കെ കഴിഞ്ഞ വീടാണ് കേട്ടോ. 2 റൂമും തേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹാള് മാതിരി ഷീറ്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഈ സിറ്റ് ഔട്ടിൽ കേട്ടോ അത്യാവശ്യം ഒരു 10-20 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഷീറ്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് വാർപ്പ് അല്ലേ. നല്ല 2 ബെഡ്റൂമുണ്ട്. നല്ല 2 ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നിങ്ങൾ കയറി കഴിഞ്ഞാൽ, ഫസ്റ്റ് കയറി കഴിഞ്ഞാൽ ഒരു ഹാള്, സിറ്റിംഗ് ഹാള്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സിറ്റിംഗ് ഹാള്. ഇതാ മുകൾ ഭാഗത്തൊന്ന് കാണിച്ചു കൊടുത്താ തേപ്പൊക്കെ കഴിഞ്ഞാണ്, ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ തേപ്പിന്റെ പണിയൊക്കെ. ഇതാ അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഈ ഹാളിൽ നിന്നാണ് 2 ബെഡ്റൂം. ഇതാ ഒരു ബെഡ്റൂം, അത്യാവശ്യം വിശാലമായ നല്ലൊരു ബെഡ്റൂമാണ് അല്ലോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം അല്ലേ. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ് ഒരു റൂം. അതുപോലെ തന്നെ ഒരു റൂം ഈ ഭാഗത്തും ഉണ്ട്. ഇതാ ഇതൊരു റൂം, ഇതിൽ ബൾബില്ല, നല്ല ജനലുള്ള മാതിരി കാണിച്ചു കൊടുക്കും. കണ്ടില്ലേ? ഇതാ ഈ അങ്ങനെ 2 ബെഡ്റൂം. ഈ 2 ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചെറിയ സ്പേസ് വരുന്നുണ്ട്. ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കാം. ഇതാ കണ്ടില്ലേ? ഇതാ ഈ ഭാഗം ഒന്ന് നോക്കിയേക്ക്. ആ അത് കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ ഈ ഭാഗത്താണ് കിച്ചൺ. കിച്ചൺ സെറ്റ് ചെയ്തിരിക്കണത് നിങ്ങൾ കാണണം. ഇവിടെ കണ്ടോ, അത്യാവശ്യം ഒരു ചെറിയ കുടുംബത്തിന് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്. ഷീറ്റാണ് ഇത് ഇവിടെ കേട്ടോ. കിച്ചൻ്റെ ഇവിടെ ഷീറ്റാണ്, അതും കൂടെ പറഞ്ഞുതരാം. വാഷ് ഫേസ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഫിംഗർ വെച്ചിട്ടുണ്ട്, സൗകര്യങ്ങളുണ്ട് കണ്ടോ.
അപ്പോൾ എല്ലാ ഭാഗവും തേപ്പ് കഴിഞ്ഞിട്ട് ഇനി വേണമെന്നുള്ളവർക്ക് വൈറ്റ് വാഷ് അടിക്കുക. ഇതാണോ, ഇതാ ഇവിടേക്ക് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇത്. ഇതാണ് നമ്മുടെ ബൗണ്ടറി. ഇതിന് തൊട്ട ബാക്കിലും വീടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു കഴിഞ്ഞു ഇതൊക്കെ. ഇനി ഇതിനെക്കുറിച്ച് വിശദീകരിച്ചു തരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ വീട് കണ്ടു അല്ലേ? ഈ വീട് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല നിന്ന് പഴയന്നൂർക്ക് പോകുമ്പോൾ നമുക്ക് കാട്ടുകുളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നിന്ന് ഒരു 3/4 കിലോമീറ്റർ, 1 കിലോമീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് ടാറിംഗ് റോഡിൽ നിന്ന് നമുക്ക് ഇതിലേക്ക് ഒരു 6 അടി വഴിയാണ്. അതൊരു 20 മീറ്റർ മാത്രമേ ഉള്ളൂ ഒരു വീടിന്റെ ബാക്കിൽ. അപ്പൊ ഇത് 3 സെന്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. തേപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് വൈറ്റ് വാഷ് അടിക്കേ വേണ്ടൂ, ബാക്കി എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ സാധാരണക്കാർക്ക്, വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് ഒക്കെ ഒതുങ്ങിയ ഒരു ബഡ്ജറ്റിൽ ഇത് ഫൈനൽ റേറ്റ് ആണ് 5.95 കേട്ടോ, 6 ലക്ഷം രൂപയ്ക്ക് താഴെ. നമ്മുടെ ചാനൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഫൈനൽ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫൈനൽ തന്നെയാണ്, യാതൊരു സംശയമല്ല. നെഗോഷ്യബിളിന് നെഗോഷ്യബിൾ ഉണ്ട് എന്ന് പറയും. അപ്പൊ ഇതിൽ ഇനി നെഗോഷ്യബിൾ ചെയ്യല്ല. അങ്ങനെ വീട് കെട്ടിപ്പടുക്കാൻ എത്ര രൂപ വരുമെന്ന് നോക്കുക. 3 സെന്റ് സ്ഥലമുണ്ട്, നിറയെ വീടുകളുണ്ട്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, തൊട്ട് പള്ളി മദ്രസയൊന്നുമില്ല. ചിലവർ ചോദിക്കും പള്ളി ഉണ്ടോ മദ്രസ ഉണ്ടോ എന്ന്. അതില്ല. നേരെ മറിച്ച് നമുക്ക് അമ്പലമുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ലാസ്റ്റ് വിലയാണ് പറയുന്നത് വെറും 5.95, 6 ലക്ഷം രൂപയ്ക്ക് താഴെ എന്ന് മാത്രം. പിന്നെ അടുത്തൊരു കാര്യങ്ങളോട് അവതരിപ്പിക്കാനുള്ളത്, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് എക്കോ ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പാലത്ത് നിന്ന് ചെർപ്പളശ്ശേരിക്ക് വരുമ്പോൾ അനങ്ങന്മല എക്കോ ടൂറിസത്തിന്റെ അവിടെ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. 11 സെന്റ് സ്ഥലവും നല്ല ഒരു റിസോർട്ടിൽ ചെയ്യാൻ പറ്റിയ അല്ല വീട്. ആ വീടിന്റെ ലിങ്ക് വേണമെങ്കിൽ ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് അയച്ചു തരാം. 12,50,000 ഉറുപ്പ്യക്ക് നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. ആ സമയത്ത് തന്നെ അത് ഒരു പാർട്ടി വന്ന് പെട്ടെന്നൊരു ടോക്കൺ തരലും അത് റേഷ്യ എന്ന് പറയലും ഉണ്ടായി. പക്ഷേ പ്രത്യേക സാഹചര്യം കൊണ്ട് അവർക്ക് ചെയ്യാൻ സാധിച്ചില്ല. കാരണം ചിലപ്പോൾ അവർ വിചാരിച്ച പൈസ കിട്ടിയിട്ടുണ്ടാവില്ല, അവർ വേറെ വിചാരിച്ചു. അപ്പൊ ആ വീട് വിൽക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വീണ്ടും അത് വിൽപ്പനക്കാണ്. അതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നില്ല. ഇതിന്റെ കൂടെ അതിന്റെ ആവശ്യമുള്ളവർക്ക് ആ ലിങ്ക് അയച്ചാൽ 11 സെന്റ് സ്ഥലവും നല്ലൊരു വീടുമാണ് കേട്ടോ. നല്ല ടൈൽസ് ഒക്കെ ഒട്ടിച്ച് നല്ല വീട് എന്ന് പറഞ്ഞാൽ നല്ല വീട്. 12,50,000 ഉറുപ്പിയുടെ അതിന്റെ റേറ്റ് അതും കൂടെ പറയണേ. അതിലെന്തെങ്കിലും ചെറിയ രൂപ നമുക്ക് നെഗോഷ്യബിൾ ചെയ്തു തരാം കേട്ടോ. അതിന് വ്യത്യാസങ്ങളൊന്നുമില്ല, അതും കൂടെ അറിയിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഒരു ഈ ഓഫീസ് നമ്മുടെ പഴയ ഓഫീസാണ്. അപ്പൊ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ പുതിയ ഓഫീസ് ഇൻഷാ അല്ലാഹ് ഉദ്ഘാടനം ആഗസ്റ്റ് 15-നാണ്. എല്ലാവരെയും ഞാൻ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുകയാണ് നമ്മുടെ ചാനൽ വഴി. ആഗസ്റ്റ് 15-ന് വ്യാഴാഴ്ചയാണ്. അപ്പൊ നമ്മൾ ഉദ്ഘാടനത്തിന് എല്ലാവരെയും, എൻ്റെ ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഒരുപാട് ഹബീബിങ്ങളുണ്ട്, അവരെയൊക്കെ ഞാൻ ആഗസ്റ്റ് 15-ന് കൃത്യം 10 മണിക്ക് എൻ്റെ ഓഫീസിലേക്ക് എല്ലാവരെയും ഇതൊരു ക്ഷണമായിട്ട് നിങ്ങൾ സ്വീകരിക്കണം. ഇതിനുള്ള മറുപടി എന്തായിക്കോട്ടെ നിങ്ങൾ കമന്റ് ബോക്സിൽ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കാരണമാണ് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയൊരു ഓഫീസിൽ നിന്നും വലിയൊരു ഓഫീസിലേക്ക് മാറുന്നത്. മറ്റുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആർക്കെങ്കിലും നേരിട്ട് നമ്മളിത് ഈ കണ്ട വീടുകളൊന്നല്ല, ചാനലിൽ കണ്ട വീടുകൾ മാത്രമല്ല, ഒരുപാട് വീടുകൾ ചെറുതും വലുതുമായത് നമ്മളിത് പല ഭാഗത്ത് കൊടുക്കാറുണ്ട്. ചാനലിൽ നമുക്ക് ഒരു ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ.
ഒരുപാട് വീടുകളുണ്ട്, സ്ഥലങ്ങളുണ്ട്, പ്രോപ്പർട്ടികളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ എവിടെ ഉണ്ടോ നമ്മൾ അറിയിച്ചാൽ മതി. നമ്മൾ വീഡിയോ വന്ന് ചെയ്ത് നിങ്ങളെ പ്രോപ്പർട്ടി വിറ്റ് തരുന്നതായിരിക്കും. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത ഒരു വീഡിയോ കാണും വരയ്ക്കും ഞാൻ മായസ്സലാമ മായസ്സലാമ.